മരത്തിൻ്റെ ഡോറുകളുടെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്നറിയോ അത് ചെതല് പിടിക്കുന്നു എന്നുള്ളതാണ് എത്ര പേരുകേട്ട മരമാവട്ടെ എത്ര ടെർമൈറ്റ് ട്രീറ്റ്മെൻ്റ് ചെയ്ത മരമാവട്ടെ എന്നാൽ പോലും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ചെതൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പ്രത്യേകിച്ച് വാതിൽ കട്ടിലകൾ എൻ്റെ വീട്ടിലടക്കം ഞാൻ കണ്ടിട്ടുണ്ട് വാതിൽ കട്ടിലകൾക്കൊക്കെ ചെതല് വന്നിട്ട് നമ്മൾ സിമൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ വൈറ്റ് സിമെൻ്റ് കൊണ്ടോ അല്ലെങ്കിൽ പുട്ടി കൊണ്ടോ ഒക്കെ ഈ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്നത് പലപ്പോഴും നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇതൊക്കെ ചെയ്തിട്ടും ഉണ്ടാവും ഈ ഒരു ടെക്നിക്ക് നമ്മളെ നാട്ടിലും നമ്മളുടെ വീട്ടുകാർക്കിടയിലൊക്കെ ഒരു ഒരു ഡു ഇറ്റ് യുവർ സെൽഫ് ഐഡിയ ആയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്നതാണ് പക്ഷേ സ്റ്റീൽ ഡോറിൻ്റെ വാതിൽ കട്ടലയാണെങ്കിൽ ഈ ഒരു ചിതല് വരിക എന്നുള്ള ഒരു കൺസെപ്റ്റേ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടാവില്ല മരത്തിൻ്റെ വാതിലുകൾക്കും വാതിൽ പൊളികൾക്കും മെയിൻ്റനൻസ് വളരെ കൂടുതലാണ് സ്റ്റീൽ ഡോർസിനും വിൻഡോസിനും അങ്ങനത്തെ മെയിൻ്റനൻസ് വളരെ വളരെ കുറവാണ് വൺ ടൈം നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് സ്റ്റീൽ ഡോർസിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്